നിങ്ങളുടെ സേവിംഗ്സ് അക്കൗണ്ട് ഒരു പണപ്പെട്ടി മാത്രമല്ല, ശരിയായി ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് പണി തരുന്ന ഒരു കെണി കൂടിയാകാം. മിനിമം ബാലൻസ് ഇല്ലെന്ന പേരിൽ പിഴ, അക്കൗണ്ട് മരവിപ്പിക്കൽ, അറിയാതെ പണം നഷ്ടപ്പെടൽ, ഇങ്ങനെ പലർക്കും അബദ്ധങ്ങൾ പറ്റാറുണ്ട്. എന്നാൽ സേവിംഗ്സ് അക്കൗണ്ട് എങ്ങനെ ബുദ്ധിപരമായി ഉപയോഗിച്ച് ഇത്തരം പണികളിൽ നിന്ന് ഒഴിവാക്കാം എന്ന് നമുക്ക് നോക്കാം. നമ്മളിൽ പലരും നേരിടുന്ന ഏറ്റവും വലിയ തലവേദനയാണ് മിനിമം ബാലൻസ്. സാധാരണ സേവിംഗ്സ് അക്കൗണ്ടുകളിൽ ഒരു നിശ്ചിത തുക എപ്പോഴും നിലനിർത്തേണ്ടതുണ്ട്. ഇതിൽ കുറവ് വന്നാൽ ബാങ്കുകൾ പിഴ ഈടാക്കും. ഓരോ മാസവും ഇങ്ങനെ പണം പോകുമ്പോൾ നമ്മൾ അറിയുന്നതേയില്ല. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പോലുള്ള ചില പ്രമുഖ ബാങ്കുകൾ അവരുടെ സാധാരണ സേവിംഗ് അക്കൗണ്ടുകളിലെ മിനിമം ബാലൻസ് നിബന്ധന ഇപ്പോൾ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് ലക്ഷക്കണക്കിന് ആളുകൾക്ക് വലിയൊരു ആശ്വാസമാണ്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ബാങ്കിൽ ഈ നിയമം മാറിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. അവരുടെ വെബ്സൈറ്റിലോ കസ്റ്റമർ കെയറിലോ വിളിച്ച് ഇക്കാര്യം ഉറപ്പുവരുത്താം. ഇനി നിങ്ങളുടെ ബാങ്ക് ഇപ്പോഴും മിനിമം ബാലൻസ് പിഴ ഈടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വഴികളുണ്ട്. ഒന്നുകിൽ ഈ നിബന്ധനയില്ലാത്ത മറ്റൊരു ബാങ്കിലേക്ക് മാറുക, അല്ലെങ്കിൽ ഏറ്റവും സുരക്ഷിതമായ മാർഗമായ ഒരു സീറോ ബാലൻസ് അക്കൗണ്ട് തിരഞ്ഞെടുക്കുക. വിദ്യാർത്ഥികൾക്കും സ്ഥിര വരുമാനമില്ലാത്തവർക്കും ഇത് വളരെ പ്രയോജനകരമാണ്. സാലറി അക്കൗണ്ടിലെ ചതിക്കുഴി. ശമ്പളം വാങ്ങുന്ന ജീവനക്കാർക്ക് ഒരുപാട് ആനുകൂല്യങ്ങളുമായി ലഭിക്കുന്നതാണ് salary account. Zero balance, overdraft സൗകര്യം, സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ എന്നിങ്ങനെ പല നേട്ടങ്ങളുമുണ്ട്. നിങ്ങൾ ജോലി മാറുമ്പോൾ ഈ അക്കൗണ്ടിന്റെ കാര്യം മറന്നുപോകുന്നു. രണ്ടോ മൂന്നോ മാസം ശമ്പളം വരാതിരുന്നാൽ ബാങ്കുകൾ ഈ അക്കൗണ്ടിനെ ഒരു സാധാരണ സേവിംഗ് അക്കൗണ്ടാക്കി മാറ്റും. അതോടെ മിനിമം ബാലൻസ് നിയമങ്ങളും മറ്റ് ചാർജുകളും ബാധകമാകും. പഴയ ശമ്പള അക്കൗണ്ടിൽ നിന്ന് പിഴ അടയ്ക്കേണ്ടി വരുമ്പോൾ മാത്രമായിരിക്കും പലരും ഇതറിയുന്നത്. ജോലി മാറുകയാണെങ്കിൽ ആ വിവരം ബാങ്കിനെ അറിയിക്കുകയോ അല്ലെങ്കിൽ ആ അക്കൗണ്ട് ക്ലോസ് ചെയ്യുകയോ ചെയ്യുക. 60 വയസ്സിന് മുകളിലുള്ളവർക്കായി ഉയർന്ന പലിശയും പ്രത്യേക സേവനങ്ങളും നൽകുന്ന അക്കൗണ്ടുകളാണ് സീനിയർ സിറ്റിസൺ സേവിംഗ് അക്കൗണ്ടുകൾ. ഇത്തരം അക്കൗണ്ടുകളെ കുറിച്ച് അറിയാത്തതുകൊണ്ട് പല മുതിർന്ന പൗരന്മാരും അവരുടെ സമ്പാദ്യം സാധാരണ അക്കൗണ്ടുകളിൽ തന്നെ സൂക്ഷിക്കുന്നു. ഇതുവഴി അവർക്ക് ലഭിക്കേണ്ട ഉയർന്ന പലിശയും മറ്റ് ആനുകൂല്യങ്ങളുമാണ് നഷ്ടമാകുന്നത്. നിങ്ങളുടെ മാതാപിതാക്കൾക്കോ ബന്ധുക്കൾക്കോ 60 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ അക്കൗണ്ട് സീനിയർ സിറ്റിസൺ അക്കൗണ്ടായി മാറ്റിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ നമ്മൾ സേവിങ്സിലെ വിവിധ തരം സേവിങ്സ് അക്കൗണ്ടുകളെ കുറിച്ചും അവയിലെ ചതിക്കുഴികളെക്കുറിച്ചും മനസ്സിലാക്കി. നിങ്ങളുടെ പ്രായം, വരുമാനം, സാമ്പത്തിക ലക്ഷ്യങ്ങൾ എന്നിവ പരിഗണിച്ച് ഏറ്റവും അനുയോജ്യമായ അക്കൗണ്ട് തിരഞ്ഞെടുക്കുക. ശരിയായ അക്കൗണ്ട് തിരഞ്ഞെടുത്താൽ മാത്രം പോരാ, അതിലെ നിബന്ധനകളും വ്യവസ്ഥകളും കൃത്യമായി മനസ്സിലാക്കുകയും വേണം. എങ്കിൽ മാത്രമേ അനാവശ്യമായ പിഴകളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും നമ്മുടെ പണം സുരക്ഷിതമാക്കാൻ സാധിക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ സാമ്പത്തിക അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നന്ദി.